അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, പലപ്പോഴും രോഗികളായ മാതാപിതാക്കൾക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി, ഭർത്താവിന് വേണ്ടി, അതേപോലെ തന്നെ സുഹൃത്തുക്കൾക്ക് വേണ്ടി പല സുഹൃത്തുക്കളും നേർച്ചയാക്കാറുണ്ട്. അപ്പൊ നേർച്ച നേർന്നു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചൊരു വിധിയെ, എന്താണോ പടച്ചവൻ നിശ്ചയിച്ചു വെച്ചിരിക്കുന്ന ആ വിധിയെ ഞാൻ നേരുന്ന നേർച്ച കൊണ്ട് അതിനെ തടയാൻ കഴിയുമോ എന്ന് പല സുഹൃത്തുക്കളും ചോദിക്കാറുണ്ട്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹു നിശ്ചയിച്ചൊരു തീരുമാനത്തെ നേർച്ച കൊണ്ട് തടയാൻ കഴിയില്ല. വിശുദ്ധ ഖുർആൻ കൃത്യമായി നമ്മെ പഠിപ്പിക്കുന്നത് സൂറത്തുൽ ഹദീദിന്റെ ഇരുപത്തിരണ്ടാമത്തെ വചനത്തിൽ കാണാം. മാ അസ്വാബ മിൻ മുസീബത്തിൻ ഫിൽ അർളി വലാ ഫി അൻഫുസികും ഇല്ലാ ഫി കിതാബിൻ മിൻ ഖബ്ലി അൻ നബ്റഅഹാ ഇന്ന ദാലിക അലല്ലാഹി യസീർ. ഭൂമിയിലാവട്ടെ നിങ്ങളുടെ ശരീരങ്ങളിലാവട്ടെ ഒരു മുസീബത്തും അള്ളാഹു രേഖപ്പെടുത്താതെ ഒന്നും സംഭവിക്കുന്നില്ല, അള്ളാഹുവിനെല്ലാം എളുപ്പമാണ് എന്ന് വിശുദ്ധ ഖുർആൻ പറയുകയാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സംബന്ധിച്ചിടത്തോളം എന്ത് കാര്യം ഈ ലോകത്ത് സംഭവിക്കണമെന്ന് കൃത്യമായി റബ്ബുൽ ഇസ്സത്തായ അള്ളാഹു രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതിനെ തടയാൻ നേർച്ചുകൊണ്ട് സാധിക്കില്ല എന്നാണ് ഹദീസിൽ ഇന്ന് കാണാൻ കഴിയുന്നത്. മഹാനായ ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഇന്ന നദറ ലാ യുഖർരിബു മിൻ ഇബ്നി ആദമ ശൈഅൻ ലം യകുനില്ലാഹു ഫഖദ്ദറഹു ലഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ച ഖദറിനെ മാറ്റാൻ ഒരിക്കലും നേർച്ച കൊണ്ട് കഴിയില്ല. വലാകിന്ന നദറു യുവാഫിഖു അൽ ഖദർ. ചില സമയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിയോട് നമ്മുടെ നേർച്ച നേരുന്ന വിഷയം യോജിച്ച് വന്നേക്കാം. ഇപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരാളുടെ രോഗം മാറ്റാനാണ് തീരുമാനിച്ചത്, നമ്മൾ നേർച്ച നേർന്നു, രോഗം മാറി, അങ്ങനെ ആ വിധിയോട് യോജിച്ച് വരാം എന്നല്ലാതെ ആ വിധിയെ മാറ്റാൻ കഴിയില്ല. പിന്നെ ഒരു കാര്യം കൂടി പ്രവാചകൻ പറഞ്ഞത്, ഫയ-, ഫയുഖ്റജു ബിദാലിക മിനൽ ബഖീലി മാ ലം യകുനിൽ ബഖീലു യുരീദു അൻ യുഖ്റജ. ഇങ്ങനെ നേർച്ച നേരുന്നത് കൊണ്ട് പിശുക്കന്റെ കയ്യിലുള്ള സമ്പത്ത് പുറത്തു വരും എന്നല്ലാതെ പ്രത്യേകിച്ച് പ്രയോജനം ഇല്ല എന്നാണ്. ഇവിടെ അടിവരയിട്ടുകൊണ്ട് മനസ്സിലാക്കണം, ചില ആളുകൾ പറയാറുണ്ട് രോഗം മാറിയാൽ നേർച്ച ചെയ്യാം, അങ്ങനെ രോഗം മാറിയാൽ അല്ലെങ്കിൽ പ്രയാസം മാറിയാൽ ഞാൻ നേരാമെന്ന് പറഞ്ഞ് ഉപാധി വെച്ച് നേർച്ച നേരാൻ പറ്റില്ല. മറിച്ച് നമ്മൾ അള്ളാഹുവിന്റെ പ്രീതിക്ക് വേണ്ടി, പടച്ചവന് വേണ്ടി, പടച്ചവന്റെ പ്രീതിക്ക് വേണ്ടി, പടച്ചവന്റെ മാർഗത്തിൽ, അള്ളാഹുവിന്റെ മാർഗത്തിൽ, നമ്മൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ നേർച്ച നേർന്ന് അത് മുഖേന അള്ളാഹുവിനോട് ദുആ ഇരക്കുക എന്നുള്ളതാണ് നാം ചെയ്യേണ്ടത്. മാത്രമല്ല, ഒരു കാര്യം നേർന്നു കഴിഞ്ഞാൽ അത് നിർബന്ധമായും ചെയ്യുകയും വേണം. അത് എത്ര വലുതാവട്ടെ ചെറുതാവട്ടെ അത് ചെയ്യൽ നിർബന്ധമായി തീർന്നു. അതുകൊണ്ട് നമുക്ക് പറ്റാവുന്നത് മാത്രമേ നേർച്ച നേരാൻ പാടുള്ളൂ. അത് ആരോഗ്യവുമായി ശരീരവുമായി ബന്ധപ്പെട്ട വിഷയമാവട്ടെ സമ്പത്തുമായി ബന്ധപ്പെട്ട വിഷയമാവട്ടെ എന്തുമാണെങ്കിലും പറ്റാവുന്നത് നേരാവുള്ളൂ. മാത്രമല്ല, പടച്ചവന്റെ വിധിയെ തടയാൻ നേർച്ച കൊണ്ട് കഴിയില്ല. ഒരു പക്ഷേ നേർച്ചയും അള്ളാഹുവിന്റെ വിധിയും യോജിച്ച് വരാം. അങ്ങനെ നമ്മുടെ നേർച്ചക്കനുസരിച്ച് അള്ളാഹുവിന്റെ വിധി നടപ്പിലായി നമുക്ക് തോന്നിയേക്കാം. എന്നിരുന്നാലും അള്ളാഹുവിന്റെ വിധിയെ തടയാൻ നേർച്ചയ്ക്ക് കഴിയില്ല എന്നത് ഹദീസ് കൊണ്ട് കൃത്യമായി വ്യക്തമായൊരു വിഷയമാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.